അപ്പോൾ ഹായ്, എല്ലാവർക്കും നമസ്കാരം. അത്താഴ ഊണൊക്കെ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് സത്യം പറഞ്ഞ വാർത്ത കണ്ടും കേട്ടും മടുത്തു. തല മൊത്തം ആകപ്പാടെ കൺഫ്യൂഷൻ, എന്ത് ചെയ്യണം, ഏത് ചെയ്യണം, ഏതിനെക്കുറിച്ച് പറയണം. അതുകൊണ്ട് തന്നെ ഒന്നും ചെയ്യാനും തോന്നുന്നില്ല. സത്യം പറഞ്ഞാൽ ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ഒന്നും പറയരുതെന്നാണ് ഞാൻ വിചാരിച്ചത്. എങ്കിലും ഒരു രണ്ട് വാക്ക് പറഞ്ഞിട്ട് നിർത്താനേ 2 ദിവസത്തേക്കില്ല. അപ്പം ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം, ലൈക്ക് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. പിന്നെ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. കാരണം റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരുപാട് നമുക്ക് കട്ടിയായിട്ടൊന്നും പറയാൻ, കടുപ്പത്തിൽ റിയാക്ട് ചെയ്യാനൊന്നും എനിക്കിഷ്ടമില്ല. അപ്പം സിമ്പിളായിട്ടേ പറയുള്ളൂ. അപ്പം ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഒരു നടനാണോ 9 നടനാണോ എല്ലാ നടന്മാർക്കും പ്രശ്നങ്ങളായിപ്പോൾ ഇല്ലേ? ഇതിനകത്ത് ഇനിയിപ്പോൾ ആർക്കൊണ്ട് പേരില്ലാത്ത നടന്മാർ, അതായത് പ്രശ്നങ്ങളില്ലാത്ത നടന്മാരാരുണ്ടോ? ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ വിരലെണ്ണാവുന്നവർ അവിടെ ഇവിടെ ഉള്ളൂ. അതാരെന്ന് പോലും നമുക്കറിയില്ല. കറക്റ്റ് റിപ്പോർട്ട് വെളിയിൽ വന്നെങ്കിൽ മാത്രമേ ആരെയാണ് ഇത് ശരിക്കും പറഞ്ഞാൽ ഏതെല്ലാം നടന്മാരാണ് എന്ന് കൃത്യമായിട്ട് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. കാരണം എല്ലാ ലേഡീസും പ്രശ്നങ്ങളും കൊണ്ടാണ് വരുന്നത്. പീഡനം, പീഡനം. അപ്പം എല്ലാം എവിടെ തിരിഞ്ഞാലും പീഡനം, എവിടെ തിരിഞ്ഞാലും പീഡനം, ഇത് മാത്രമേ ഉള്ളൂ ഇപ്പം. അതായത് സിനിമാ ലോകത്ത് എവിടെ തിരിഞ്ഞാലും പീഡനം. എല്ലാവർക്കും പീഡനക്കേസിൻ്റെ കാര്യമേ പറയാനുള്ളൂ, ശരിയല്ലേ? എല്ലാ നടികൾക്കും പ്രശ്നങ്ങളാണ്, എല്ലാ നടിമാർക്കും പ്രശ്നങ്ങളാണ്. അപ്പം മുൻപുള്ള പഴയകാല നടിമാരൊക്കെ എത്രയോ മറച്ചു വെച്ചിട്ടുണ്ടാവും, ഒരുപാട് കാര്യങ്ങൾ അവർ പുറത്ത് പറയാൻ ഒരുപാട് കാര്യങ്ങൾ മടിക്കുന്നുണ്ടാവും. ഇപ്പോഴാണ് ശരിക്കും പീഡനക്കേസിൻ്റെ, അതായത് ഈ 2017 WCC വന്നതിന് ശേഷം, ഹേമ കമ്മീഷൻ എന്ന് പറയുന്ന സംഭവം വന്നതിന് ശേഷമാണ് ഈ പീഡനക്കേസിനെ കുറിച്ച് ശരിക്കും ഒരു ആളുകൾക്ക് പോലും ഒരു ഗ്രാഹ്യം വന്നു തുടങ്ങിയത്, സീരിയസ് ആയിട്ട് എടുത്തു തുടങ്ങിയത്. അപ്പം ഇനിയിപ്പം മുന്നോട്ട് എന്തായാലും ആൾക്കാരൊന്ന് ശ്രദ്ധിച്ച് കണ്ടും കേട്ടുമൊക്കെ നിൽക്കത്തുള്ളൂ. എന്തായാലും ഒരുപാട് നടന്മാർക്ക് പ്രശ്നങ്ങളായി. ഇപ്പം നമ്മൾ പ്രത്യേകിച്ച് എടുത്തു പറയാനില്ല, നമ്മൾ അറിയുന്ന എല്ലാ നടന്മാർക്കും പേരും പ്രശ്നങ്ങളുമാണ്. ഒരിക്കൽ പോലും നമ്മൾ നനയ്ക്കാത്ത ജയസൂര്യയുടെ പേര് വരെയും പറയുന്നു, ഒരിക്കൽ പോലും നമ്മൾ നനച്ചിരിക്കാത്ത ആൾക്കാർക്ക് വരെ പേരായി. ഇനി ആരുടെയൊക്കെ എവിടെയൊക്കെ ഇരിക്കുന്ന പേരുകൾ നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങളെന്ന് നമുക്കറിയില്ല, ആരുടെയൊക്കെ പേരുകൾ പുറത്തു വരാനെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും പൃഥ്വിരാജ് ഒരു പ്രെസ്സ് മീറ്റിൽ വെച്ചിട്ട് പറഞ്ഞ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. ഞാനും സത്യം പറഞ്ഞാൽ ആ അഭിപ്രായത്തോട് യോജിക്കുന്നത്. കാരണം ഇത്രയും നടന്മാർക്ക് ഇത്രയും പീഡനക്കേസുകൾ വരുന്നതിൽ എല്ലാം ശരിയാകണമെന്നില്ല. ചിലപ്പോൾ ഒരു 90% ശരിയായി, 10% എവിടെയൊക്കെയോ എന്തൊക്കെയോ മിസ്റ്റേക്കുകൾ കാണാൻ സാധ്യതയുണ്ട്. കാരണം സ്ത്രീയാണെന്ന് വെച്ചാൽ എല്ലാ പരിഗണനയും സ്ത്രീക്ക് കൊടുക്കണമെന്നില്ല, എല്ലാ സ്ത്രീകൾ പറയുന്നത് സത്യമാവണമെന്നില്ല. പക്ഷെ സത്യമുള്ള സ്ത്രീകളും ഉണ്ട്, ഒരുപാട് സ്ത്രീകൾ ഇതിനകത്തിൽ പീഡനം അനുഭവിച്ച സ്ത്രീകളുണ്ട്.
അപ്പോൾ എന്തായാലും നമുക്ക് വാക്കുകൾ കൊണ്ട് പറ്റത്തില്ല, എല്ലാം നിയമപരമായി പോയെങ്കിലും പറ്റുള്ളൂ. അപ്പോൾ പൃഥ്വിരാജ് പറഞ്ഞ ആ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നു. കാരണം ആരെയാണോ ആരോപിക്കപ്പെട്ടത് അവരനുഭവിക്കുന്ന മാനസികമായിട്ട് പീഡനം, വേദന അവരുടെ കരിയറിനെ ബാധിക്കും, അവരുടെ കുടുംബത്തെ ബാധിക്കും, അവരുടെ മനസ്സിലുണ്ടാകുന്ന പ്രഷർ അവരുടെ ജീവിതത്തെ തന്നെ ബാധിച്ചു അല്ലേ? അറിഞ്ഞാണേലും അറിയാതെയാണേലും ഈ ഒരു പീഡനക്കേസ് വരുന്നത് കൊണ്ട് അവരുടെ ജീവിതത്തെ തന്നെ ബാധിച്ചു. അതുപോലെ തന്നെ ഈ നടികൾക്കായാലും അവരുടെ സ്ത്രീത്വത്തിന് വിലയില്ലാതെ, അതായത് വിലയില്ലാതായിപ്പോയി, പീഡിക്കപ്പെട്ട് അവർ വിലയില്ലാതായിപ്പോയി. അവരുടെ സ്ത്രീത്വത്തെ മാനിക്കാതെ സ്ത്രീത്വത്തെ ചവിട്ടിത്താഴ്ത്തുന്ന രീതിയിലാണ് പീഡനങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ അഭിനയിക്കാനുള്ള ആഗ്രഹത്തിൻ്റെ പുറത്ത് അഭിനയിക്കാൻ ചെല്ലുമ്പോൾ അവർക്ക് ചാൻസ്, അടുത്ത സിനിമയിൽ ചാൻസ് കിട്ടണമെങ്കിൽ വഴങ്ങിക്കൊടുക്കണമെന്നും അമ്മ എന്ന സംഘടനയിൽ മെമ്പർഷിപ്പ് എടുക്കണമെങ്കിൽ 1.5 ലക്ഷം കൂടെ പിന്നെ 1.5 ലക്ഷം കൊടുക്കണമെന്നും കൂടെ പോയെങ്കിൽ മാത്രമേ, അതായത് അവരുദ്ദേശിക്കുന്ന ആഗ്രഹം സാധിച്ചെങ്കിൽ മാത്രമേ അതായത് മെമ്പർഷിപ്പ് എടുക്കാൻ പറ്റുള്ളൂ എന്ന് ഒരുപാട് കഥകൾ, ഒരുപാട് കാര്യങ്ങളാണ് പുറത്തു വരുന്നത് അല്ലേ? അപ്പോൾ എന്തായാലും പ്രത്യേകിച്ച് കൂടുതലൊന്നും പറയുന്നില്ല, എല്ലാവർക്കും അറിയാം. കാരണം റേഡിയോ ഓൺ ചെയ്യാൽ, TV on ചെയ്യാൽ, മൊബൈൽ ഓൺ ചെയ്യാൽ എല്ലാം ഇത് മാത്രമേ, വേറൊരു വാർത്തയ്ക്ക് ഇപ്പോൾ പ്രാധാന്യമില്ല എന്നുള്ളതാണ്. എന്തായാലും സിനിമാ തമ്പുരാക്കന്മാർ, സിനിമാ ദൈവങ്ങളുടെ മുഖച്ഛായയെല്ലാം എന്തായാലും മാറിപ്പോയി. ഇനിയിപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഫാൻസൊക്കെ എന്ത് ചെയ്യുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഓരോരുത്തർക്കും ഫാൻസ് ഉണ്ടല്ലോ, അവരൊക്കെ ഇനി എന്ത് ചെയ്യുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ സിനിമാക്കാരിൽ ഇങ്ങനെ പേര് കേട്ട സ്ഥിതിക്ക് അവരൊക്കെ ഇനി എന്ത് ചെയ്യുമെന്ന് ഞാൻ ആലോചിക്കും. എന്തായാലും ആ ഫാൻസിനോട് ചീത്തപ്പേരായിപ്പോയി. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇതുപോലെ ദൈവം തമ്പുരാനേക്കാളും മുകളിൽ കൊടുത്തു വെച്ചിരിക്കുന്ന സ്ഥാനമാണ് സിനിമാ നടന്മാർക്ക്. അതായത് സൂപ്പർ ഹിറ്റ് പടങ്ങളൊക്കെ ഉണ്ടാക്കി നിർമ്മാതാക്കൾക്കായാലും അഭിനയിച്ച നടന്മാർക്കായാലും ദൈവത്തേക്കാൾ വലിയ സ്ഥാനമായിരുന്നു. എന്തായാലും പൊത്തൊന്നതങ്ങ് താഴെ പോയി. ഒരു നിമിഷം കൊണ്ട് താഴെ വീണു, ഒരു നിമിഷം കൊണ്ടെല്ലാം താഴെ വീണു. പിന്നെ എല്ലാം കലങ്ങി തെളിഞ്ഞ് വരണം. അതായത് ഇപ്പൊ പൃഥ്വിരാജ് പറയുന്നത് എന്താണെന്ന് നമുക്ക് കേൾക്കാം.
എങ്ങനെ ബാധിക്കും?
അറിയില്ല, എങ്ങനെ ബാധിക്കണമോ അങ്ങനെ തന്നെ ബാധിക്കണം. ഇത് ആരോപണങ്ങളുണ്ടെങ്കിൽ പഴുതടച്ചുള്ള അന്വേഷണങ്ങൾ ഉണ്ടാകണം. അന്വേഷണത്തൊടുവിൽ കുറ്റകൃത്യങ്ങൾ തെളിയിക്കപ്പെട്ടാൽ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം. അങ്ങനെ തന്നെ ഇതിനൊരു അവസാനം ഉണ്ടാകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ അന്വേഷണം ഉണ്ടാകണം.
വിക്ടിമുകളുടെ പേരുകളല്ല, ഇന്നവർ ആക്രമിക്കപ്പെട്ടു എന്ന് പറയുമ്പം വേട്ടക്കാരന്റെ പേര് പറയുന്നുണ്ട്. വേട്ടക്കാരനാണെന്ന് പോലും അറിയത്തില്ല, പക്ഷെ അയാൾ അനുഭവിക്കുന്ന പ്രഷർ ഉണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും.
അപ്പം അത് അങ്ങനെ ഒരു പ്രോസസ്സും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായ തെളിവുകൾ ഉണ്ടെങ്കിൽ അല്ലേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ അയാളുടെ ജോലി, അയാളുടെ പ്രൊഫഷൻ, അയാളുടെ കുടുംബം എല്ലാം ഒരു സൈഡിൽ നശിച്ചുകൊണ്ടിരിക്കുകയല്ലേ? അങ്ങനെ ഒരു പ്രോസസ്സ് ശരിയാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അതാണല്ലോ ഈ നാട്ടിലെ നിയമവ്യവസ്ഥിതി അനുശാസിക്കുന്ന പ്രോസസ്സ്. അതാണ് ഞാൻ പറഞ്ഞ ആരോപണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അന്വേഷണങ്ങൾ ഉണ്ടാകണം. അന്വേഷണങ്ങൾ ഉണ്ടായി കുറ്റകൃത്യം തെളിയിക്കപ്പെടുകയാണെങ്കിൽ മാതൃകാപരമായ ശിക്ഷാ നടപടി ഉണ്ടാകണം. ഇനി അതല്ല, അന്വേഷണത്തിനൊടുവിൽ ഈ ആരോപണങ്ങൾ കള്ളമായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടാൽ മറിച്ചും മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം.
പൃഥ്വിരാജ് പറയുന്നത് പോലെ തന്നെ ആരോപിക്കപ്പെട്ടവർ, ഞാനത് മുമ്പേ പറയാൻ തുടങ്ങിയതാണ്, വീണ്ടും അതൊന്നുകൂടെ വന്ന് ഇടയ്ക്ക് സംഭവം അങ്ങ് മാറിപ്പോയി, പറഞ്ഞു വന്നതിൻ്റെ ഫ്ലോ അങ്ങ് മാറിപ്പോയി. അപ്പോൾ ആരാണോ ആരോപിക്കപ്പെട്ടത് അവർക്കുണ്ടാകുന്ന വിഷമം, അതായത് അവരുടെ സ്ട്രെസ്സ്, അവരുടെ കരിയർ, അവരുടെ ജീവിതം, അവരുടെ കുടുംബം, അവരുടെ ഫാമിലി മൊത്തത്തിൽ അവരുടെ അവർക്ക് അഭിമാനക്ഷതം വന്നത്, അത് ശരിയാണോ തെറ്റാണോ നമുക്കറിയില്ല. അവർ ചെയ്തതാണോ ചെയ്തതല്ലേ എന്നറിയത്തില്ല. ഒരുപക്ഷെ ശരിയായിരിക്കാം, അല്ലെ തെറ്റായിരിക്കാം. അതുപോലെ തന്നെ പീഡനം അനുഭവിച്ച കുട്ടികൾ അവരുടെ ജീവിതം കൊണ്ട് അത് കളിച്ച കളിയാണ്, തീക്കളിയാണ്. അവർ അതായത് ജീവിതത്തിലുടനീളം ഇതിനെ ചൊല്ലി അവരുടെ മനസ്സനുഭവിക്കുന്ന ടെൻഷൻ, മനസ്സിലുള്ള വേദന, അവരുടെ ജീവിതം ചവിട്ടിത്തേച്ച ആളുകൾ, അവരെ കൊണ്ട് മുതലെടുത്ത ആളുകൾ, ഇതെല്ലാം ശരിക്കും നമ്മൾ ഈ ചാനലിൽ കൂടി കാണുന്നതാണ്. അപ്പോൾ എന്തായാലും പൃഥ്വിരാജ് പറഞ്ഞതുപോലെ നമുക്ക് ഇതിലേതാണ് സത്യം, എവിടെയാണ് സത്യം? സത്യം കുറച്ചൊക്കെ ഉണ്ട്, കുറച്ചൊക്കെ അല്ല. ആരെങ്കിലും അപ്പം ഈ പറയുന്ന നിരപരാധികളും കാണുമായിരിക്കും ഇതിനകത്ത്. അപ്പോൾ തീർച്ചയായിട്ടും ആരാണോ തെറ്റ് ചെയ്തത് അവർ ശരിക്കും നിയമപരമായിട്ട് തന്നെ നിയമത്തിൻ്റെ മുമ്പിൽ അവർ വന്ന് അവർക്ക് യഥാർത്ഥ എന്താണോ അവർക്ക് അനുയോജ്യമായ ശിക്ഷ തന്നെ കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതായത് ഈ പീഡിപ്പിക്കപ്പെട്ട നടികൾക്ക് അതാവണം ഒരു സമാധാനം. അതായത് അവരതുപോലെ വേദന അനുഭവിച്ചിട്ടുണ്ട്, അവരിപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുക. അവർക്ക് മാനസികമായിട്ടുള്ള അവരുടെ ആ ടെൻഷൻ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ലേ. അപ്പോൾ എന്ത് ചെയ്താലും മതിയാവാത്തതാണ് അവരുടെ മാനസികാവസ്ഥ. കാരണം ആര് സമാധാനപ്പെടുത്താൻ പറ്റും അവരെ? ആജീവനാന്തം അവരുടെ മനസ്സിലതൊരു വിഷമമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കുറ്റം ചെയ്തവരാരാണോ അത് തെളിയിക്കപ്പെട്ട് അവർക്ക് വേണ്ട ശിക്ഷ നടപ്പാക്കട്ടെ. എന്തായാലും നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും പര്യവസാനിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. വീണ്ടും കാണാം. ബായ്.